പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് പത്താം ക്ലാസ് തുല്യതയുടെ സാമൂഹ്യശാസ്ത്രം socialscience ക്ലാസ് എടുക്കാം. മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ സി ഇ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് മധ്യകാലം. മധ്യകാലം എന്ന് പറയുന്നത് സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ സി ഇ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം. ഈ ലോകത്തിലെല്ലായിടത്തും ഈ ഒരേപോലെയാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. മധ്യകാലഘട്ടത്തിലെ ചില സാമ്രാജ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പൗരസ്ത്യ റോമാ സാമ്രാജ്യം, ബൈസാന്റിയൻ സാമ്രാജ്യം എന്നൊരു പേര് കൂടി അതിനുണ്ട്. തലസ്ഥാനം കോൺസ്റ്റന്റിനേപ്പിൾ ആയിരുന്നു, ഈസ്റ്റാംബോള്, ബൈസാൻഷ്യം. ഭരണാധികാരി ജസ്റ്റിനിയൻ ഒന്ന്. അദ്ദേഹമാണ് കോൺസ്റ്റാന്റീൻ സ്ഥാപിച്ചത്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ നോക്കുകയാണെങ്കിൽ കോപ്പസ് ജുറിസ് സിവിൽസ് എന്ന നിയമസംഹിതയാണ് പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ സംഭാവന, കോപ്പസ് ജൂറിസ്. രണ്ടാമത്തേത് വിശുദ്ധ റോമ സാമ്രാജ്യം, ഫ്രാങ്കിഷ് സാമ്രാജ്യം. വിശുദ്ധ റോമാ സാമ്രാജ്യം തലസ്ഥാനം റോമയായിരുന്നു. ഭരണാധികാരി ഷാലമീൻ. സംഭാവനകൾ പറയുകയാണെങ്കിൽ പ്രാദേശിക ഭരണം നിയന്ത്രിക്കാൻ കൗണ്ടുകൾ എന്ന ഉദ്യോഗസ്ഥർ, കൗണ്ടുകൾ എന്ന ഉദ്യോഗസ്ഥൻ, കാരോലിൻജീൻ നവോത്ഥാനം. അറബ് സാമ്രാജ്യം ഉമവിയകളുമുണ്ട്, അബ്ബാസിയകളുമുണ്ട്. തലസ്ഥാനം ഉമവിയകളുടെ ദമാസ്കസ് ആണ്. ഭരണാധികാരി അബ്ദ് അൽ മാലിക്കാണ്. സംഭാവന ദർഹം, ദിനാർ നാണയങ്ങൾ. ഇനി അബ്ബാസിയകളുടെ തലസ്ഥാനം ബാഗ്ദാദ് ആയിരുന്നു. ഭരണാധികാരി ഹാറൂൺ അൽ റഷീദ് ആയിരുന്നു. ക്ഷേമ പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കി. ഓട്ടോമൻ സാമ്രാജ്യമാണ് മറ്റൊന്ന്. കോൺസ്റ്റന്റിനേപ്പിൾ ആയിരുന്നു തലസ്ഥാനമായിട്ട് വന്നത്. ഭരണാധികാരി സുലൈമാനാണ്. നിയമങ്ങൾ ക്രോഡീകരിച്ചു. ഇപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കോൺസ്റ്റന്റിനേപ്പിളായിരുന്നു. അടുത്തത് മംഗോളിയൻ സാമ്രാജ്യമാണ്. അതിൻ്റെ തലസ്ഥാനം കാരക്കോറം. അപ്പം മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കാരക്കോറമാണ്. ഭരണാധികാരി ചെങ്കിസ് ഖാൻ ആയിരുന്നു അതിൻ്റെ ഭരണാധികാരി. സംഭാവനകൾ പറയുകയാണെങ്കിൽ സൈന്യത്തിൻ്റെ സവിശേഷത കുതിരപ്പട, സുസംഘടിതമായ ചാരസംഘം, കൊറിയർ സമ്പ്രദായം. ഇവയെല്ലാം മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. സൈന്യത്തിൻ്റെ സവിശേഷത കുതിരപ്പട, സുസംഘടിതമായ ചാരസംഘമുണ്ടായിരുന്നു, കൊറിയർ സമ്പ്രദായം ഉണ്ടായിരുന്നു.
മറ്റൊന്ന് മാലി സാമ്രാജ്യമാണ്. തലസ്ഥാനം മാലിയാണ്. ഭരണാധികാരി കങ്കൻ മൂസയാണ്. അടിമക്കച്ചവടത്തിന്റെ കേന്ദ്രമായിരുന്നു ടിംബുക്തുവിലെ ഗ്രേറ്റ് മോസ്ക്. അപ്പൊ ഇതൊക്കെയാണ് ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങൾ. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ ഏതായിരുന്നു? ഫ്യൂഡലിസം ആയിരുന്നു. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ ഏതായിരുന്നു? ഫ്യൂഡലിസം. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ. ഇതെങ്ങനെയാണ് ഫ്യൂഡലിസം തകർന്നത്? ഒന്ന് കറുത്ത മരണം. അതിന്റെ പതന കാരണങ്ങളൊന്നാണ് കറുത്ത മരണം, കുരിശു യുദ്ധങ്ങൾ, മധ്യവർഗത്തിന്റെ ഉദയം. മധ്യകാല വാണിജ്യം നടന്നിരുന്നത് രണ്ട് പാതകളിലൂടെയായിരുന്നു. ഒന്ന് പട്ടുപാത. ഇത് പ്രധാനമായും കരമാർഗമാണ്. ഒന്നാമത്തേത് പട്ടുപാതയാണ്, ഇത് കരമാർഗമുള്ളതാണ്. സുഗന്ധ വ്യഞ്ജന പാത, ഇത് കടൽ മാർഗമാണ്. അപ്പൊ പട്ടുപാത കരമാർഗമാണ്, സുഗന്ധ വ്യഞ്ജന പാത കടൽ മാർഗവുമാണ്. ഇറ്റാലിയൻ നഗരങ്ങളായിരുന്നു മധ്യകാലഘട്ടത്തിലെ വാണിജ്യത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. അതിന് ഇറ്റലി എന്തുകൊണ്ടാണ് പ്രധാന വാണിജ്യ കേന്ദ്രമായത് എന്നുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, തുറമുഖങ്ങളുടെ സാന്നിധ്യം. ഒന്നാമത്തേത് തുറമുഖങ്ങളുടെ സാന്നിധ്യം. കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ. രണ്ടാമത്തേത് കച്ചവടക്കാർക്ക് ലഭിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ. മൂന്ന്, ഭരണാധികാരികളുടെ പ്രോത്സാഹനം. ഈ കാലഘട്ടത്തിലെ ചില പടിഞ്ഞാറൻ നഗരങ്ങളും കിഴക്കൻ നഗരങ്ങളും പരിചയപ്പെടാം. പടിഞ്ഞാറൻ നഗരങ്ങൾ Genoa, Pisa, Venice, Florence, London, Paris ഇവയെല്ലാം പടിഞ്ഞാറൻ നഗരങ്ങളാണ്. കിഴക്കൻ നഗരങ്ങൾ Baghdad, Damascus, Aden, Basra, Surat, Kozhikode. അപ്പൊ നമ്മുടെ കോഴിക്കോട് ഏത് ഭാഗത്ത് വരുന്നതാണ്? കിഴക്കൻ നഗരങ്ങളിലാണ്. ലണ്ടനോ പടിഞ്ഞാറൻ നഗരമായിരുന്നു. മധ്യകാല നഗരങ്ങളിൽ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് ഗിൽഡുകൾ എന്ന സംഘങ്ങളായിരുന്നു. അപ്പൊ ഗിൽഡുകൾ ഒരു സംഘങ്ങളാണ്. എന്തിന്റെ? മധ്യകാല നഗരങ്ങളിൽ വ്യാപാരം നിയന്ത്രിച്ചിരുന്ന സംഘങ്ങളായിരുന്നു ഗിൽഡുകൾ. ഗിൽഡുകൾ രണ്ട് തരത്തിലുണ്ടായിരുന്നു: കരകൗശല ഗിൽഡുകൾ, വ്യാപാര ഗിൽഡുകൾ. എന്തൊക്കെയാണ്? കരകൗശല ഗിൽഡുകൾ, വ്യാപാര ഗിൽഡുകൾ. വ്യാവസായികവൽക്കരണം, ഫാക്ടറി സമ്പ്രദായം, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച എന്നിവ ഗിൽഡ് വ്യവസ്ഥയെ പതനത്തിലേക്ക് നയിച്ചു. അപ്പൊ ഗിൽഡ് വ്യവസ്ഥ പിന്നീട് നശിച്ചു പോകുന്നുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് ഒന്ന് വ്യാവസായിക വൽക്കരണം, രണ്ട് ഫാക്ടറി സമ്പ്രദായം, മൂന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച എന്നിവയാണ്. മധ്യകാലഘട്ടത്തിലെ വിദ്യാഭ്യാസം, പള്ളികളും സന്യാസി മഠങ്ങളും കേന്ദ്രീകരിച്ചിട്ടുള്ള വിദ്യാഭ്യാസം എന്നിങ്ങനെ മധ്യകാല വിദ്യാഭ്യാസം വ്യാപിച്ചിരുന്നു. അപ്പൊ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രം സ്കൂളുകളായിരുന്നു. സ്കൂളുകളായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രങ്ങൾ.
അബാസിയ കാലഘട്ടത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെയാണ് മക്തബ് എന്ന് വിളിച്ചിരുന്നത്. അപ്പൊ മക്തബ് എന്താണ്? അബാസിയ കാലഘട്ടത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ് മക്തബ് എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഗുരുകുല സമ്പ്രദായം എന്നാണ് അറിഞ്ഞിരുന്നത്. ഗുരുവിന്റെ വീട്ടിൽ പോയിട്ടാണ് പഠിച്ചിരുന്നത്. അത് ഗുരുകുല സമ്പ്രദായം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളും അവ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളും നോക്കാം. ബൊളാണ, ബൊളാണ എന്ന് പറയും ഇറ്റലിയിലായിരുന്നു. കൊർദാവ സ്പെയിനിലായിരുന്നു. Oxford England, Paris France, Al Azhar Egypt. ഇത് പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കാറുള്ള ചോദ്യമാണ് കേട്ടോ, ചേരുമ്പടിയായിട്ട്. ബൊളാണ ഇറ്റലിയിലാണ്, കൊർദാവ സ്പെയിനിലാണ്, ഓക്സ്ഫോർഡ് ഇംഗ്ലണ്ടിലാണ്, പാരീസ് ഫ്രാൻസിലാണ്, അൽ അസർ ഈജിപ്തിലാണ്. മധ്യകാലഘട്ടത്തിലെ ചില കൃതികളെ പരിചയപ്പെടാം. അൽ ഫിർദൗസി, അൽ ഫിർദൗസി ഷാനാമയുടെ ആണ് അൽ ഫിർദൗസി. സെന്റ് അഗസ്റ്റിന്റെ സിറ്റി ഓഫ് ഗോഡ്, ജയദേവന്റെ ഗീതാഗോവിന്ദം, പീറ്റർ അബിലാഡിന്റെ ഡയലോഗ്. ഒന്നുകൂടി നോക്കാം. അൽ ഫിർദൗസിയുടെ ഷാനാമ, സെന്റ് അഗസ്റ്റിന്റെ സിറ്റി ഓഫ് ഗോഡ്, ജയദേവന്റെ ഗീതാഗോവിന്ദം, പീറ്റർ അബിലാഡിന്റെ ഡയലോഗ്. ഇനി മധ്യകാല ശാസ്ത്രം നോക്കാം. ശാസ്ത്രരംഗത്തും വലിയ പുരോഗതി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെ നോക്കാം. ഇബ്നു സിന, അദ്ദേഹം വൈദ്യശാസ്ത്രജ്ഞനായിരുന്നു. ഇബ്നു സിന വൈദ്യശാസ്ത്രജ്ഞനാണ്. ശസ്ത്രക്രിയയുടെ പിതാവായിട്ടുള്ള അബു അൽ കാസിം, ഇപ്പൊ ശസ്ത്രക്രിയയുടെ പിതാവ് Abu al Qasim. Roger Bacon യന്ത്രനിർമ്മിത വാഹനങ്ങൾ ആകാശയാനങ്ങളുടെ അടക്കം കണ്ടുപിടിച്ചത് റോജർ ബേക്കൺ. അപ്പൊ യന്ത്രനിർമ്മിത വാഹനങ്ങളും ആകാശയാനങ്ങളും ഒക്കെ കണ്ടുപിടിച്ചത് റോജർ ബേക്കൺ ആണ്. ഭാസ്കര രണ്ടാമൻ ജ്യോതിശാസ്ത്രജ്ഞനാണ് ഭാസ്കര രണ്ടാമൻ. ഇന്ത്യയിലെ മധ്യകാലഘട്ടം എന്ന് പറയുന്നത് എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയാണ്. ഇന്ത്യയിലെ മധ്യകാലഘട്ടം എട്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയായിരുന്നു. പ്രധാനപ്പെട്ട മധ്യകാലഘട്ടത്തിലെ രാജവംശങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. ഒന്നാമത്തേത് സുൽത്താനേറ്റ് രാജവംശം. രണ്ടാമത്തേത് സുൽത്താനേറ്റ് രാജവംശം. സി ഇ ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഡൽഹി ഭരിച്ചിരുന്ന രാജവംശങ്ങളെയാണ് ഡൽഹി സൽത്താനേറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇപ്പൊ സി ഇ ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഡൽഹി ഭരിച്ചിരുന്ന രാജവംശങ്ങളാണിവ. മംലൂക്ക്, ഖിൽജി, തുഗ്ലക്ക്, സെയ്ദ്, ലോധി എന്നിവയാണ് അഞ്ച് സൽത്താനേറ്റ് രാജവംശങ്ങൾ. ഏതൊക്കെയാണ്? ഇനി ഇവയുടെ സവിശേഷതകൾ നോക്കാം. ഒന്ന്, തുർക്കി പാരമ്പര്യമാണ്. രണ്ടാമത്തേത് ഭരണത്തിന്റെ തലവനെ സുൽത്താൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തുർക്കി പാരമ്പര്യമായിരുന്നു. ഭരണത്തിന്റെ തലവൻ സുൽത്താൻ എന്നറിയപ്പെട്ടു. കൃത്യമായ പിന്തുടർച്ചാ നിയമം ഉണ്ടായിരുന്നില്ല.
ഭരണ സൗകര്യത്തിനായി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. അപ്പോൾ ഭരണ സൗകര്യത്തിന് വേണ്ടി സാമ്രാജ്യത്തെ പ്രവിശ്യ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ. പിന്നെ ഉണ്ടായിരുന്ന ഒന്ന് ഇക്താ സമ്പ്രദായമായിരുന്നു. ശക്തമായ സൈനിക സജ്ജീകരിക്കുന്നതിനായി അലാവുദ്ദീൻ ഖിൽജി നടപ്പാക്കിയ സംവിധാനമാണ് കമ്പോള പരിഷ്കരണം. അപ്പൊ അലാവുദ്ദീൻ ഖിൽജിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ് കമ്പോള പരിഷ്കരണം. അത് ശക്തമായ സൈന്യത്തെ സജ്ജീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഇനി എന്താണ് ഇക്താ സമ്പ്രദായം? രാജ്യത്തെ പല വിഭാഗങ്ങളായി വിഭജിച്ച് സൈനിക പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു. കൈവശം വെച്ചിരുന്നവർ ഇക്താദാർ, മുക്തി എന്ന പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജ്യത്തെ പല വിഭാഗങ്ങളായി വിഭജിച്ച് സൈനിക പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു. കൈവശം വെച്ചിരുന്നവർ ഇക്താദാർ, മുക്തി എന്ന പേരുകളിൽ അറിയപ്പെട്ടു. മുഗൾ രാജവംശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ബാബറാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ രാജവംശം സ്ഥാപിച്ചത് ആരാണ്? ബാബറായിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ നോക്കാം. ഒന്ന്, കേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നു. കേന്ദ്രീകൃതമായ ഭരണ സംവിധാനമായിരുന്നു. തുർക്കി മംഗോളിയൻ സമ്പ്രദായങ്ങളുടെ സ്വാധീനം. തുർക്കി മംഗോളിയൻ സമ്പ്രദായങ്ങളുടെ സ്വാധീനമുണ്ടായിരുന്നു. അധികാരത്തിന്റെ കേന്ദ്രം ചക്രവർത്തിയായിരുന്നു. ഇപ്പൊ ഭരിച്ചിരുന്ന ആരാണ്? ചക്രവർത്തിയായിരുന്നു. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ ഉപയോഗിച്ചു. ഇപ്പൊ രാജ്യത്തിന്റെ ഭരണ സൗകര്യത്തിന് വേണ്ടി രാജ്യത്തെ സുബാസ്, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചു. മൻസബ്ദാരി സിസ്റ്റം നിലവിലിരുന്നു. മറ്റൊരു സമ്പ്രദായമായിരുന്നു ജാഗിർദാരി സമ്പ്രദായം. ഇപ്പൊ സുൽത്താനത്ത് കാലത്തെ ഇക്തയുടെ ഉയർന്ന രൂപമായിരുന്നു ജാഗിർദാരി സമ്പ്രദായം. മൻസബ് എന്ന പദം സൂചിപ്പിക്കുന്നത് മുഗൾ സൈനിക ഉദ്യോഗസ്ഥന്റെ പദവിയാണ്. അപ്പൊ മൻസബ് എന്ന് പറയുന്നത് മുഗൾ സൈനിക ഉദ്യോഗസ്ഥന്റെ പദവിയാണ്. ഈ പദവി വഹിച്ചിരുന്ന അയാളാണ് മൻസബ്ദാർ. ഇവർക്ക് സബ്, സവർ എന്നീ ഉപവിഭാഗങ്ങളും ഉണ്ടായിരുന്നു. ചോള ഭരണം നോക്കാം ഇനി. അപ്പൊ ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട രാജവംശമാണ് ചോളൻ. അപ്പൊ ചോള ഭരണം എവിടെയായിരുന്നു? ദക്ഷിണേന്ത്യയിലായിരുന്നു. അപ്പൊ സുൽത്താനേറ്റ് ഭരണം ഡൽഹിയിലായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഭരണമായിരുന്നു ചോള ഭരണം. ഗ്രാമ സ്വയംഭരണമായിരുന്നു ഇവരുടെ ഭരണ സമ്പ്രദായത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. അപ്പൊ ഗ്രാമ സ്വയംഭരണമായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്ന്. ഗ്രാമ ഭരണത്തിനായി ഉർ, സഭ എന്നീ രണ്ട് സമിതികൾ ഉണ്ടായിരുന്നു. രണ്ട് സമിതികൾ ഉണ്ടായിരുന്നു. ഉർ, സഭ. ഇവ എന്തായിരുന്നു? രണ്ട് സമിതികളായിരുന്നു. ഗ്രാമങ്ങളിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെട്ട സമിതിയാണ് ഉർ. ഗ്രാമത്തിലെ എല്ലാവരും ഉൾപ്പെടുന്ന സമിതിയാണ് ഉർ. അതേസമയം ബ്രാഹ്മണർ മാത്രം ഉൾപ്പെടുന്ന സഭ ഏതായിരുന്നു? സഭ. അപ്പൊ ബ്രാഹ്മണർ മാത്രം ഉൾപ്പെടുന്ന സമിതിയാണ് സഭ. അടുത്തത് വിജയനഗര സാമ്രാജ്യം.
പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യയിൽ നിലവിലിരുന്ന സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. ഏത് മുതൽ ഏത് വരെ? പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെയാണ്. എവിടെയായിരുന്നു? ദക്ഷിണേന്ത്യയിലായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട സവിശേഷത നോക്കാം. ഇപ്പൊ കേന്ദ്ര ഭരണത്തിനെ നായങ്കര സമ്പ്രദായം എന്നാണ് വിളിക്കുന്നത്. അവരുടെ കേന്ദ്ര ഭരണമാണ് നായങ്കര സമ്പ്രദായം. ഇനി അയ്യങ്കാർ സമ്പ്രദായം പ്രാദേശിക ഭരണമാണ് അയ്യങ്കാർ. ഭരണത്തിന്റെ തലവൻ രാജാവായിരുന്നു. സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. മറാത്ത ഭരണം പതിനേഴാം നൂറ്റാണ്ടിലാണ് മറാത്ത ഭരണം നിലനിന്നിരുന്നത്. എത്രാം നൂറ്റാണ്ടിലാണ്? പതിനേഴാം നൂറ്റാണ്ടിൽ. ശിവജിയാണ് ഈ ഭരണത്തിന് അടിത്തറയിട്ടത്. ശിവജിയാണ് മറാത്ത ഭരണത്തിന് അടിത്തറയിട്ടത്. ഇനി സവിശേഷതകൾ. അഷ്ടപ്രധാൻ എന്ന ഒരു ഭരണസമിതി നിലവിലുണ്ടായിരുന്നു. അഷ്ടപ്രധാൻ. രാജ്യത്തെ പ്രവിശ്യകൾ, ജില്ലകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. രാജ്യത്തെ പ്രവിശ്യകൾ, ജില്ലകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. ചൗത്ത്, സർദേശ് മുഖി എന്നീ രണ്ട് തരം നികുതികൾ അക്കാലത്തുണ്ടായിരുന്നു. ഇനി അഷ്ടപ്രധാൻ എന്ന് പറയുന്നത് പേഷ്വ, ന്യായാധ്യക്ഷൻ, അമാത്യൻ, സജീവൻ, മന്ത്രി, പണ്ഡിത റാവു, സുമന്ത്, സേനാപതി എന്നിവരടങ്ങുന്നതായിരുന്നു. കാർഷിക പുരോഗതി നോക്കാം. ഇബ്നു ബത്തൂത്തയുടെ കിതാബ് അൽ റിഹാലയിൽ മധ്യകാല ഇന്ത്യയുടെ കാർഷിക പുരോഗതിയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നെല്ല്, ഗോതമ്പ്, ബാർലി, പരുത്തി മുതലായവ ഈ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നു. അതുപോലെ തന്നെ അബുൽ ഫസലിൻ്റെ ഗ്രന്ഥങ്ങളിലും മുഗൾ കാലഘട്ടത്തിലെ കാർഷിക മേഖലയെക്കുറിച്ചുള്ള വിവരണങ്ങൾ ലഭിക്കുന്നുണ്ട്. ചോള രാജാക്കന്മാരും കാർഷിക അഭിവൃദ്ധിക്കായി നടപടികൾ സ്വീകരിച്ചിരുന്നു. വ്യവസായങ്ങൾ. പ്രധാനപ്പെട്ട വ്യവസായം നെയ്ത്ത് വ്യവസായമായിരുന്നു. ചവിട്ടി പ്രവർത്തിക്കുന്ന തറയുടെ കണ്ടുപിടുത്തം നെയ്ത്ത് മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. പരവതാനി, കടലാസ് നിർമ്മാണം, ലോഹ സംസ്കരണം, ഘന വ്യവസായം, ഉപ്പ് നിർമ്മാണം എന്നിവയും ഇക്കാലത്ത് പുരോഗതി പ്രാപിച്ച വ്യവസായങ്ങളായിരുന്നു. അന്നത്തെ വ്യവസായങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പരവതാനി, കടലാസ് നിർമ്മാണം, ലോഹ സംസ്കരണം, ഘന വ്യവസായം, ഉപ്പ് നിർമ്മാണം എന്നിവ. കച്ചവടം. ഈ കാലഘട്ടത്തിലെ കച്ചവട വിഭാഗങ്ങളെ നോക്കാം നമുക്കിനി. തീരദേശ വാണിജ്യം, മാർവാടികൾ, ഗുജറാത്തികൾ ഇവരാണ് തീരദേശ വാണിജ്യം. കരവഴിയുള്ള വാണിജ്യം മുൾത്താനികൾ, ഖുറാസാനികൾ. നാണയ വ്യവസ്ഥകൾ നിലവിലിരുന്നു. സുൽത്താനേറ്റ് കാലത്ത് തങ്ക, ചീത്തൽ എന്നീ രണ്ട് നാണയങ്ങളുണ്ടായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ ജലാലി, ഇലാഹി എന്നീ നാണയങ്ങൾ. ഇനി മധ്യകാല ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് നോക്കാം.
ഇന്ത്യൻ സമൂഹത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരുന്നത്. ഉപരിവർഗം എന്ന് പറയുന്നത് രാജാക്കന്മാരായിരുന്നു, മധ്യവർഗം കച്ചവടക്കാരായിരുന്നു, താഴ്ന്ന വർഗം കൃഷിക്കാരും അടിമകളുമായിരുന്നു. പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ചോദിക്കാറുള്ളതാണ് കേട്ടോ. ഉപരിവർഗം രാജാക്കന്മാരാണ്, മധ്യവർഗം കച്ചവടക്കാരാണ്, താഴ്ന്ന വർഗം കൃഷിക്കാരും അടിമകളുമായിരുന്നു. ഈ കാലഘട്ടത്തിലെ കർഷകരെ രണ്ടായി തിരിച്ചിരുന്നു. ഗുദ് കഷ്ത എന്ന് പറയുന്നത് സ്വന്തമായി കൃഷിഭൂമിയുള്ളവരാണ് ഗുദ് കഷ്ത. ഇനി പാഹി കഷ്ത എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവരാണ് പാഹി കഷ്ത. അടിമ സമ്പ്രദായം മധ്യകാലഘട്ടത്തിൽ നിലവിലിരുന്നു. അത് ഇബ്നു ബത്തൂത്തയുടെ വിവരണങ്ങളിൽ നിന്ന് നമുക്ക് ഈ കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇബ്നു ബത്തൂത്തയുടെ പുസ്തകത്തിന്റെ പേരെന്തായിരുന്നു? കിതാബുൽ റിഹാലയിൽ. കിതാബുൽ റിഹാലയിലാണ് കൃഷി കാർഷിക പുരോഗതിയെക്കുറിച്ചും അടിമത്ത സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. സ്ത്രീകളും കൃഷിപ്പണികളെല്ലാം എടുത്തിരുന്നു. കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, നൂൽനൂൽപ്പ്, മൺപാത്ര നിർമ്മാണം, വസ്ത്രാലങ്കാരം തുടങ്ങിയ മേഖലകളിലാണ് സ്ത്രീകൾ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ കൃഷിയുടെ വിവിധ ഘട്ടങ്ങളിൽ നൂൽനൂൽപ്പ്, മൺപാത്ര നിർമ്മാണം, വസ്ത്രാലങ്കാരം എന്നിവയിലെല്ലാം സ്ത്രീകളുണ്ടായിരുന്നു. സുൽത്താന റസിയ, നൂർജഹാൻ, ഗുൽബദൻ ബീഗം, ഹന്നാര, ജീജാബായ് എന്നിവ വിവിധ പദവികൾ വഹിച്ചിരുന്ന സ്ത്രീകളായിരുന്നു. സൂഫിസം എന്താണെന്ന് നോക്കാം. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ആഡംബര ലൗകിക ജീവിതത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരാണ് സൂഫികൾ. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ആഡംബര ലൗകിക ജീവിതത്തിന് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരായിരുന്നു സൂഫികൾ. ദൈവത്തോട് അടുക്കാനുള്ള മാർഗമായി ഭക്തിയെ കണ്ടു. സൂഫി ഗുരുവിനെ പീർ അഥവാ ഷെയ്ഖ് എന്നാണ് വിളിച്ചിരുന്നത്. അനുയായികളെ മുരീദ് എന്ന് വിളിച്ചിരുന്നു. മുരീദ് എന്ന് വെച്ചാൽ അനുയായികളായിരുന്നു. ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളെയാണ് ഗാൻഗാഹുകൾ എന്ന് വിളിക്കുന്നത്. പ്രധാനപ്പെട്ട ചില സൂഫി പര്യന്മാരെ പരിചയപ്പെടാം. ഖ്വാജ മൊയ്യുദ്ദീൻ ചിസ്തി അജ്മീറിൽ, ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ ഡൽഹി, ബഹാവുദ്ദീൻ സക്കരിയ മുൾത്താൻ. മൂന്ന് പ്രധാനപ്പെട്ട സൂഫി പര്യന്മാരാണ്. ഖ്വാജ മൊയ്യുദ്ദീൻ അജ്മീറിലാണ്, ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ ഡൽഹിയിലാണ്, ബഹാവുദ്ദീൻ സക്കരിയ മുൾത്താനിലാണ്. ആദ്യകാല ഭക്തി പ്രസ്ഥാനം ആരംഭിച്ചത് ദക്ഷിണേന്ത്യയിലായിരുന്നു. ആഴ്വാന്മാരും നയനാർമാരുമാണ് ഇതിന് നേതൃത്വം നൽകിയത്. അപ്പം നയനാർമാർ തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പൊ ആഴ്വാർമാരും നയനാർമാരുമാണ് ഭക്തി പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചത്. ആഴ്വാന്മാർ വിഷ്ണു ഭക്തരും നയനാന്മാർ ശിവഭക്തരുമായിരുന്നു. ഇവർ ജാതി വ്യവസ്ഥയെ എതിർത്തു. ആണ്ടാൾ, കാരക്കൽ അമ്മാർ എന്നിവ ഈ വിഭാഗങ്ങളിലെ സന്യാസിമാരായിരുന്നു. അപ്പൊ ഇവര് ജാതി വ്യവസ്ഥയെ എതിർത്തു. ആര്? ആഴ്വാന്മാരും നയനന്മാരുമെല്ലാം ജാതി വ്യവസ്ഥയെ എതിർത്തിരുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ചോദിക്കാറുള്ളതാണ് വീരശൈവ പ്രസ്ഥാനം. കർണാടകയിലെ ബസവണ്ണയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ബസവണ്ണയുടെ നേതൃത്വത്തിലാണ് വീരശൈവ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇവർ ശിവഭക്തന്മാരായിരുന്നു. ശിവലിംഗം കഴുത്തിൽ ധരിക്കുന്നത് കൊണ്ട് ലിംഗായത്തുകൾ എന്നും ഇവരെ വിളിച്ചിരുന്നു. ലിംഗായത്തുകൾ. ഇവർ ജാതി വ്യവസ്ഥയെയും വേദങ്ങളുടെ ആധിപത്യത്തെയും എതിർത്തിരുന്നു. ഉത്തരേന്ത്യയിലെ ഭക്തിപ്രസ്ഥാനത്തിന്റെ നായകന്മാരായിരുന്നു നാമദേവ്, വല്ലഭാചാര്യ, കബീർ, രാമാനന്ദ, ഗുരുനാനാക്ക്, മീരാബായ് തുടങ്ങിയവർ. വാസ്തുവിദ്യയും ചിത്രകലയും നോക്കാം. ബൃഹദ്ദേശ്വര ക്ഷേത്രം തഞ്ചാവൂരിലാണ്, ദ്രാവിഡ ശില്പകല. ബൃഹദ്ദേശ്വര ക്ഷേത്രം തഞ്ചാവൂരിൽ ദ്രാവിഡ ശില്പകലയാണ്. കാന്താരിയ ക്ഷേത്രം ഖജുരാഹോയിലാണ്, നാഗര ശില്പകലയാണ്. ചെങ്കോട്ട ഡൽഹിയിലാണ്, ഇന്തോ പേർഷ്യൻ ശില്പകലയാണ്. അപ്പം ചെങ്കോട്ട ഡൽഹിയിൽ ഇന്തോ പേർഷ്യൻ ശില്പകല. സയ്യിദ് അലി, അബു സമദ് മുഗൾ തുടങ്ങിയവർ ചിത്രകലാ ശൈലിയുടെ ഉപജ്ഞാതാക്കളാണ്. ജഹാംഗീറിന്റെ കാലത്ത് ചിത്രങ്ങളുടെ ഗുണമേന്മ വർദ്ധിച്ചു. തഞ്ചാവൂർ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ മധ്യകാല ചിത്രകലയുടെ പ്രധാന സവിശേഷതയാണ്. അപ്പൊ തഞ്ചാവൂർ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ മധ്യകാല ചിത്രകലയുടെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. പാരമ്പര്യ ശൈലിയും മുഗൾ ശൈലിയും സമന്വയിച്ച ചിത്രകലാരീതിയാണ് രാജസ്ഥാൻ ചിത്രകലാരീതി. അപ്പൊ രാജസ്ഥാൻ ചിത്രകലാരീതി എന്ന് പറയുന്നത് പാരമ്പര്യ ശൈലിയും മുഗൾ ശൈലിയും സമന്വയിച്ചതാണ്. ഇതോടെ ഈ പാഠം അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.